മറ്റൊരു അനുഭവത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. എൻ്റെ വീട്ടിൽ നിന്നും ഏകദേശം മൂന്ന് കിലോമീറ്റർ അകലെയാണ് പൂഴിക്കുന്ന് എന്ന് പറയുന്ന സ്ഥലം. വിശാലമായ തെങ്ങിൻതോപ്പ്, പുല്ലുകൾ നിറഞ്ഞ ഒരു സ്ഥലം. ഈ സ്ഥലവും എൻ്റെ ജീവിതവും തമ്മിൽ വലിയൊരു ബന്ധമുണ്ട്. അതിനു മുമ്പ് നിങ്ങളെല്ലാവരും നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ പിന്തുണ ഞാൻ ആഗ്രഹിക്കുന്നു. തിരിച്ചു വരാം. കഴിഞ്ഞ വീഡിയോയിൽ എൻ്റെ ആടിനെക്കുറിച്ച് സൂചിപ്പിച്ചിരുന്നു. ഇതുപോലെ രണ്ട് ആട് എൻ്റെ ഉമ്മാക്കും ഉണ്ടായിരുന്നു. പാടത്തെ കൃഷി തുടങ്ങിയാൽ വേനൽക്കാലമായി കഴിഞ്ഞാൽ പിന്നീട് നാട്ടിൽ പുല്ല് കിട്ടാൻ പ്രയാസമാണ്. ഇങ്ങനെ പുല്ല് കിട്ടാതിരുന്നാൽ പുല്ല് പറിക്കാൻ വേണ്ടി ഞങ്ങൾ പോകുന്ന സ്ഥലമാണ് കൊടിഞ്ഞിയിലെ പൂഴിക്കുന്ന്. അതുകൊണ്ടാണ് ഞാനും പൂഴിക്കുന്നും തമ്മിൽ അതിയായൊരു ബന്ധം ഉണ്ട് എന്ന് പറഞ്ഞത്. പൂഴിക്കുന്ന് വിശാലമായൊരു തെങ്ങിൻ തോപ്പാണ്. അവിടെ നിറയെ പുല്ലുകളുണ്ടാവും. തെങ്ങിൻ തോപ്പിൻ്റെ അടുത്തായിട്ട് അന്നൊരു ചെറിയ മദ്യഷോപ്പ് ഉണ്ടായിരുന്നു. ഞങ്ങൾ പൂഴിക്കുന്നിലേക്ക് പോകുമ്പോൾ ഈ മദ്യഷോപ്പിൽ നിന്നും ആളുകൾ കള്ള് വാങ്ങി ആ തോട്ടത്തിലൂടെ അങ്ങ് നടന്നു പോകുമ്പോൾ ആദ്യമൊക്കെ എനിക്കിത് കാണുമ്പം ഭയങ്കര പേടിയായിരുന്നു. പിന്നീട് ഇത് കണ്ട് കണ്ട് ശീലായി ആ പേടി മാറി. ഒരു ദിവസം എല്ലാവരും പുല്ല് പറിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ഓരോരുത്തരും ഓരോ ഭാഗത്ത് പോയിട്ടാണ് പുല്ല് പറിക്കുന്നത്. ആ തോട്ടത്തിലൂടെ ഒരു ചെറിയ ഒരു പുഴ ഒഴുകുന്നുണ്ട്. ഞാൻ ആ പുഴേൻ്റെ അടുത്ത് പോയി പുല്ല് പറിച്ചു കൊണ്ടിരിക്കുകയാണ്. പുല്ല് പറിച്ച് ചാക്കിലാക്കി, അത് കെട്ടി ചാക്കൊരു മൂലക്കൽ വെച്ച് ഉമ്മാൻ്റെ അടുത്തേക്ക് പോയി. ഉമ്മ പുല്ല് പറിച്ച് കഴിഞ്ഞിട്ടുണ്ട്. എല്ലാവരും ഏകദേശം പുല്ല് പറിച്ച് കഴിഞ്ഞിട്ടുണ്ട്. വൈകുന്നേരം സമയം അഞ്ചര മണിയോട് അടുത്തിട്ടുണ്ട്. തിരിച്ച് വീട്ടിൽ പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. അങ്ങനെ ഉമ്മയുടെ അടുത്തെത്തി. കുറച്ച് കഴിഞ്ഞ് ഞാൻ എൻ്റെ ചാക്ക് വെച്ച ഭാഗത്തേക്ക് ചെന്നു. ചാക്കെടുത്തിട്ട് വേണം വീട്ടിൽ പോകണമെങ്കിൽ. ചാക്ക് വെച്ച ഭാഗത്ത് ചെന്ന് നോക്കുമ്പോൾ അവിടെ ചാക്ക് കാണുന്നില്ല. ഞാൻ കുറച്ച് മുമ്പോട്ട് നടന്നു. പുല്ലെല്ലാം താഴെ കിടക്കുന്നു. തൊട്ടപ്പുറത്ത് ചാക്ക് വിരിച്ച് ഒരാൾ സുഖസുന്ദരമായി കിടക്കുന്നു. ഞാൻ അയാളടുത്തെത്തി കുറേ തട്ടി നോക്കി. ഇയാൾ എഴുന്നേൽക്കുന്നില്ല. മദ്യത്തിൻ്റെ ഗന്ധം. അവസാനം എൻ്റെ കയ്യിൽ ഇത്തിരി വെള്ളമുണ്ടായിരുന്നു. ആ വെള്ളം ഇയാളെ കണ്ണിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുത്തു. ഇയാൾ ഞെട്ടി എഴുന്നേറ്റു. ഞാൻ ഇത് കണ്ട് ഓടി. ഇയാൾ എൻ്റെ പിന്നാലെ ഓടാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഇയാൾ നന്നായി മദ്യപിച്ചത് കൊണ്ട് ഇയാൾക്ക് ഓടാൻ പറ്റുന്നില്ല. ഞാൻ ഉമ്മാൻ്റെ അടുത്തേക്ക് ഓടി. ഉമ്മാൻ്റെ അടുത്തെത്തി. അപ്പോഴേക്ക് എല്ലാവരും ഉമ്മാൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. അങ്ങനെ ഉമ്മയെ കൂട്ടി ബാക്കിയുള്ള ഞങ്ങളെല്ലാവരും എൻ്റെ ചാക്ക് വെച്ച ഭാഗത്തേക്ക് വന്നു. അവിടെ അയാളെ കാണുന്നില്ല. അയാൾ എങ്ങോട്ടോ പോയിട്ടുണ്ട്. വീണ്ടും ആ പുല്ലെല്ലാം ചാക്കിൽ നിറച്ച് ചാക്ക് കെട്ടി ഞാൻ തലയിൽ വെച്ച്. എല്ലാവരും അവരുടെ ചാക്കെടുത്ത് തലയിൽ വെച്ച് വീട്ടിലേക്ക് തിരിച്ചു വരികയാണ്. ഇങ്ങനെ വരുമ്പോൾ ആ മദ്യഷോപ്പിൻ്റെ മുമ്പിലെത്തി. അവിടെ ഇയാൾ നിൽക്കുന്നുണ്ട്. ഇയാളെന്നെ രൂക്ഷമായി നോക്കി. പുല്ലുകൊണ്ട് തിരിച്ചു വരുമ്പോൾ പാടത്തു കൂടെയാണ് ഞങ്ങൾ നടന്നു വരാറ്. വരുന്ന വഴിയിൽ തോടുകൾ കാണാം. ഞങ്ങൾ കുട്ടികൾ ഈ തോട്ടിൽ ഇറങ്ങും.
എന്നിട്ട് ആമ്പൽ കിഴങ്ങുകളും പറിക്കും. ഇത് ഞങ്ങൾ ചാക്കിൽ അടിയിൽ വെക്കും. തിന്നാൻ നല്ല ടേസ്റ്റാണ്. ഞങ്ങളെല്ലാവരും ഈ കിഴങ്ങ് പങ്കുവെച്ച് അത് തിന്ന് രസകരമായി അന്നത്തെ ദിവസം കഴിയും. ഇവിടെ സഹജീവിയോടുള്ള സ്നേഹം, നമ്മളെപ്പോലെ തന്നെയാണ് നമ്മുടെ ചുറ്റുപാടുള്ള മറ്റു ജീവികളും. നമുക്ക് ജീവിക്കാൻ ഉള്ളതുപോലെ അവർക്കും ഈ ഭൂമിയിൽ ജീവിക്കാൻ അവകാശമുണ്ട്. എങ്ങനെ എവിടെ നിന്നാണെങ്കിലും അവർക്ക് വേണ്ട ഭക്ഷണം നമ്മൾ നൽകേണ്ടിയിരിക്കുന്നു. അവരും ഈ ഭൂമിയിൽ സുന്ദരമായി ജീവിക്കട്ടെ. Okay, thank you so much.